ഞാനിന്ന് അവിയൽ തയ്യാറാക്കുന്നതാണ് ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവിയലിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. നമുക്കത് ഒരു ഈ മൺചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ വഴുതനങ്ങ, ക്യാരറ്റ്, ചേന എല്ലാം ഇതുപോലെ ചെറിയ പീസായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ മത്തങ്ങ, ഒരു കുഞ്ഞു കഷ്ണം മുരിങ്ങയ്ക്ക, വെള്ളരി, ഒരു ചെറിയ സവാള, കായ, ഞാൻ കൊന്തങ്കായാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ നമ്മുടെ പടവലം, പിന്നെ ഇത് വെണ്ടയ്ക്കയാണ്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമുക്കൊരു മൂന്ന് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇതിനകത്ത് നന്നായിട്ട് പിടിക്കുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്കൊക്കെ ഞാൻ ചേർത്തെങ്കിലും അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു അഞ്ച് പേർക്കുള്ള അവിയൽ തയ്യാറാക്കാനായിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് മാറ്റാം. അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ തീയിൽ ഒരു ആദ്യം ഒരു അഞ്ച് മിനിറ്റ് വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ചെറിയ തീയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളിൽ നമ്മൾ ഇതുവരെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ചെറുതായിട്ട് വെള്ളം ഊറി വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇപ്പോൾ ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. വീണ്ടും നമുക്ക് ചെറിയ തീയിൽ തന്നെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് ഒതുങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ കഷ്ണങ്ങൾ ഇട്ടപ്പോൾ ഒരു ചട്ടി നിറച്ചുണ്ടായിരുന്നു. അപ്പം കണ്ടല്ലോ, കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തൊതുങ്ങി. ഇനി ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അവിയലിനായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ജീരകം, അര ടീസ്പൂൺ ജീരകം, രണ്ട് വെളുത്തുള്ളി. ഇത് ഇത്രയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട. പിന്നെ തേങ്ങ ഞാൻ എന്ന് പറയുന്നത് ചിരകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഇതുപോലെ കൊത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും തേങ്ങ ചിരകി തന്നെ എടുക്കുക. അപ്പം നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ തക്കാളി ചേർക്കുന്നതെന്ന് പറയുന്നത് ഇതിന് നമ്മൾ തൈരൊന്നും ചേർക്കുന്നില്ല. തൈര് ചേർത്ത് നമുക്ക് അവിയൽ തയ്യാറാക്കാം. അപ്പോൾ ഈ തക്കാളി ഇതിനകത്ത് അങ്ങോട്ട് അങ്ങ് ഉടഞ്ഞ് ചേർന്നോളും. അപ്പോൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ട് വന്ന അരപ്പും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്തതാണ്, എന്നാലും ഒരല്പം ഉപ്പും കൂടി നമുക്ക് ചേർക്കാം, ഒരുപാട് ചേർക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പിലയും ചേർത്തതാണ്, എന്നാലും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ അവിയൽ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിന് വേണ്ടി വെള്ളമൊന്നും ചേർത്തല്ല വേവിച്ചത്, കുക്കറിലല്ല വേവിച്ചത്. അപ്പോൾ ഈ അവിയലെന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഷുഗറുള്ള ആൾക്കാർ ചോറ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ നമ്മൾ ചോറിന് പകരം ഇതുപോലെ ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് തയ്യാറാക്കി അവിയൽ വെറുതെ കൊണ്ടുവച്ച് കഴിച്ചാലും നല്ലതാണ്. വിശപ്പൊക്കെ മാറും. ചോറ് പേരിന് വേണ്ടി ഒരു നാലഞ്ച് സ്പൂണ് ചോറോളം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. അപ്പം നല്ലൊരു മണവും രുചിയും കിട്ടും. അപ്പോൾ ഈ കടുക് താളി, അവിയലിന് കടുക് താളിക്കുന്ന ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും അവിയലിന് കടുകൊക്കെ താളിച്ചെടുക്കാം. അതൊക്കെ ചെയ്യുന്ന ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചാണ്. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചൂടിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് അടച്ചങ്ങ് വെച്ചേക്കാം. എന്നിട്ട് വിളമ്പാൻ നേരം തുറന്നാൽ മതി. നല്ല മണവും രുചിയുമുള്ള നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. Tata, bye bye.